നമുക്ക് ഡിസംബർ മാസത്തിൽ ഏതെല്ലാം കൃഷികൾ ചെയ്യാമെന്ന് നോക്കാം. അത് നമുക്ക് ആദ്യം തന്നെ ചെയ്യാൻ പറ്റുന്ന പച്ചക്കറി എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. തക്കാളി നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. പിന്നെ ചീര, ചീര നമുക്ക് എല്ലാ ടൈപ്പ് ചീരകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വഴുതന, വഴുതനയും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാനായിട്ട് പറ്റുമേ. Cauliflower, cabbage, lettuce, carrot, beetroot അങ്ങനെയുള്ള എല്ലാ തരം പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് വെണ്ട. വെണ്ട എല്ലാ ടൈപ്പ് വെണ്ടകളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് പടർന്നു കയറുന്ന കുക്കുംബർ, വെള്ളരി, അതേപോലെ മത്തൻ, കുമ്പളം അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പച്ചക്കറികളും നമുക്ക് ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ വഴുതന നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെ പച്ചമുളക് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന സമയമാണ് കേട്ടോ. പച്ചമുളകും നമുക്ക് ഈ സമയത്ത് നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റും. പിന്നെയെന്ന് വെച്ചാൽ പയർ, പയറും ഈ സമയത്ത് കൃഷി ചെയ്യാൻ പറ്റും. ഒട്ടുമിക്ക പച്ചക്കറികളും നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന പച്ചക്കറികളാണ്.